ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മലർന്നു കിടക്കുന്ന പൊസിഷനുകളിൽ ഗർഭിണികൾക്ക് കിടക്കാൻ പാടുണ്ടോ? ഓരോ ട്രൈമസ്റ്ററിലും എത്ര മിനിറ്റ്സ് വരെ നമുക്ക് സേഫായിട്ട് മലർന്നു കിടക്കാവുന്നതാണ് എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മിക്ക ഗർഭിണികളെയും അലട്ടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് ഉറക്കക്കുറവ്. ഈ ഉറക്കക്കുറവിനോടൊപ്പം തന്നെ ചില ഗർഭിണികൾക്ക് റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ ഒക്കെ കിടക്കുന്നത് കൂടുതൽ വേദനയും അസ്വസ്ഥതയും ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പല ഗർഭിണികൾക്കും മലർന്നു കിടക്കുന്ന പൊസിഷനായിരിക്കും കൂടുതലായിട്ട് സൗകര്യമായിട്ട് തോന്നാറുള്ളത്. ഈ ഒരു പൊസിഷനിൽ കിടക്കുമ്പോൾ പല ഗർഭിണികൾക്കും കൂടുതൽ സുഖകരമായിട്ട് ഉറങ്ങാൻ സാധിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഗർഭസമയത്ത് ഗർഭിണികൾക്ക് മലർന്നു കിടക്കുന്ന പൊസിഷന് ഡോക്ടേഴ്സ് പ്രിഫർ ചെയ്യാറില്ല. എന്നാൽ ഗർഭകാലത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് ഏത് പൊസിഷനിൽ വേണമെങ്കിലും കിടക്കാവുന്നതാണ്. കമന്നോ സൈഡിലേക്കോ മലർന്നൊക്കെ നിങ്ങൾക്ക് കിടക്കാവുന്നതാണ്. ഗർഭകാലത്തിന്റെ സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിലേക്ക് കിടക്കുന്ന സമയത്ത് നിങ്ങൾ പ്രഗ്നൻസി പീരീഡിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള പൊസിഷനിൽ സ്ലീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഗർഭിണികൾക്ക് ഏറ്റവും സേഫ് ആയിട്ട് കിടക്കാൻ പറ്റുന്ന സ്ലീപ്പ് പൊസിഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡാണ്. എന്തുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് എന്തുകൊണ്ടാണ് ഗർഭിണികൾക്ക് സൈഡിലേക്ക് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് എന്നുള്ളത്. എന്നാൽ മലർന്നു കിടക്കുന്ന പൊസിഷന് ഗർഭിണികൾക്ക് അത്ര സേഫ് അല്ല സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിൽ. കാരണം പ്രത്യേകിച്ച് അഞ്ചാം മാസത്തിന് ശേഷം ഗർഭിണികൾ മലർന്നു കിടക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന്റെ പ്രധാന കാരണം പ്രധാനപ്പെട്ട രക്തക്കുഴലിലേക്കുള്ള പ്രഷർ വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് ഗർഭപാത്രം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് രക്തം തിരികെ നൽകുന്നതിന് ഉത്തരവാദികളായിട്ടുള്ള ഒരു പ്രധാന രക്തക്കുഴലായിട്ടുള്ള വീനക്കാവയിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതാണ്. ഇത് കൂടുതൽ നേരം മലർന്നു കിടക്കുന്നത് ഈ സമ്മർദ്ദം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ഇത് നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞിലേക്കുമുള്ള ബ്ലഡ് ഫ്ലോ കുറക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ കൂടുതൽ നേരം മലർന്നു കിടക്കുന്നത് പ്രത്യേകിച്ച് ഗർഭകാലത്തിന്റെ അവസാനത്തോടെ കടക്കുന്ന സമയത്ത് ചിലർക്ക് പുറകിലും അതുപോലെ തന്നെ അവയവങ്ങളിലും കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ മനസ്സിലാവുന്നതാണ് അവസാന മാസത്തോടെ കടക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞിന്റെ സൈസും അതുപോലെ തന്നെ യൂട്രസിന്റെ സൈസും കൊടുക്കുന്ന പ്രഷർ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മലർന്നു കിടക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട രക്തക്കുഴലിലേക്ക് സമ്മർദ്ദം ചെലുത്തുന്നതാണ്. ഈ ഒരു സമ്മർദ്ദം ഗർഭിണികളിലെ രക്തസമ്മർദ്ദം കുറയുന്നതിന് ഇടയാക്കിയേക്കാം. അതുപോലെ തന്നെ കുഞ്ഞിലേക്കുള്ള ഓക്സിജൻ വിതരണം കുറയ്ക്കുന്നത് പോലുള്ള ചില ഗർഭധാരണ സങ്കീർണതകൾക്കും ഇത് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിൽ ഗർഭിണികൾക്ക് ഏറ്റവും കിടക്കാൻ നല്ല പൊസിഷന് ലെഫ്റ്റ് സൈഡാണ്. ഇത് പ്രധാനപ്പെട്ട രക്തക്കുഴലിലേക്കുള്ള പ്രഷർ കുറക്കുകയും കുഞ്ഞിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഗർഭിണികൾക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുണ്ടെങ്കിലും ചില ഗർഭിണികൾക്ക് ലെഫ്റ്റ് സൈഡിലേക്കോ റൈറ്റ് സൈഡിലേക്കോ കിടക്കുന്നത് കൂടുതൽ വേദനയും അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് ഗർഭധാരണം പുരോഗമിക്കുമ്പോൾ ഗർഭകാലത്തിന്റെ അവസാന മാസങ്ങളോട് അടുക്കുന്ന സമയത്ത് മിക്കവർക്കും ഇടുപ്പ്, പുറം, വയറ് എന്നിവയിലെ സമ്മർദ്ദം മൂലമാകാം അസ്വസ്ഥത കൂടുതലായിട്ടുണ്ടാവുന്നത്. എന്നാൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഉറങ്ങാനോ കൂടുതൽ സുഖകരം അല്ലെങ്കിൽ കിടക്കാനൊക്കെ നിങ്ങൾക്ക് കൂടുതൽ സുഖകരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് മലർന്ന് കിടക്കുന്നതാണ് എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കിടക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കൂടുതൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം നിങ്ങൾ മലർന്ന് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഗർഭകാലത്ത് ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ ഗർഭിണികൾക്ക് പുറകിൽ ഉറങ്ങുന്നത് സുരക്ഷിതമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഗർഭകാലത്തിന്റെ ആദ്യ 3 മാസങ്ങളിൽ നിങ്ങൾക്ക് ഏത് പൊസിഷനിൽ വേണമെങ്കിലും കിടക്കാവുന്നതാണ്. 5-ാം മാസത്തിന് ശേഷമാണ് നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് നേരം ഗർഭിണികൾ മലർന്ന് കിടക്കുന്നത് മിക്ക സ്ത്രീകൾക്കും ശുപാർശ ചെയ്യപ്പെടുന്നില്ല. എന്നാൽ ചില സ്ത്രീകളൊക്കെ രാത്രി കാലങ്ങളിൽ ലെഫ്റ്റ് സൈഡിലേക്കൊക്കെ കിടന്നിട്ടായിരിക്കും ഉറങ്ങുന്നത്. എന്നാൽ എണീക്കുന്ന സമയത്ത് മലർന്ന് കിടന്നിട്ടായിരിക്കും എണീക്കുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലും പലരും ടെൻഷൻ അടിക്കാറുണ്ട്, കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അങ്ങനെ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾ മലർന്ന് കിടന്നെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. കൂടുതൽ സമയം നിങ്ങൾ മലർന്ന് കിടക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്തത് ശ്രദ്ധിക്കേണ്ടത് ഇടയ്ക്കിടയ്ക്ക് സ്ഥാനം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കൂടുതൽ നേരം ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുന്നത് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലർന്ന് കിടക്കുന്നതാണ് ഈ ഒരു സമയത്ത് സുഖകരമെന്ന് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 20-30 മിനിറ്റ് ഒക്കെ നിങ്ങൾക്ക് മലർന്ന് കിടക്കാവുന്നതാണ്. എന്നിരുന്നാലും ശരീരം ശ്രദ്ധിക്കുകയും നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്ഥാനം മാറ്റാൻ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ മലർന്ന് കിടക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സപ്പോർട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തലയണകൾ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ബെഡിൽ മലർന്ന് കിടക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇടുപ്പിന്റെ ഭാഗത്ത് നിങ്ങൾക്കൊരു പില്ലോ വെക്കാവുന്നതാണ്. ഇത് പ്രധാനപ്പെട്ട രക്തക്കുഴലിലേക്കുള്ള സമ്മർദ്ദം കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ തല, പുറം, കാൽമുട്ടുകൾ എന്നിവയിലേക്കുള്ള പിന്തുണയ്ക്കായിട്ട് അധിക തലയണകളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ സപ്പോർട്ടിന് വേണ്ടിയിട്ട് പില്ലോസ് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ താഴത്തെ പുറകിലെ സമ്മർദ്ദം ലഘൂകരിക്കാൻ നിങ്ങളുടെ കാൽമുട്ടിന്റെ താഴെ ഒരു പില്ലോ വെക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മലർന്നു കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും തലകറക്കമോ ശ്വാസതടസ്സമോ അസ്വസ്ഥതയോ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്ന പൊസിഷന് ക്രമീകരിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് മലർന്നു കിടക്കുന്നതാണ് കൂടുതൽ സുഖകരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മലർന്നു കിടക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡോ നിങ്ങൾ ഒരു വശം മാത്രമായിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത് സെമി റിക്ലൈൻ പൊസിഷനാണ്. അതായത് നിങ്ങളുടെ അപ്പർ ബോഡി പാർട്ട് ഉയർത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. വേണ്ടിയിട്ട് നിങ്ങൾക്ക് പില്ലോസ് യൂസ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു 45 ഡിഗ്രി ആംഗിളിൽ നിങ്ങൾക്ക് അപ്പർ ബോഡി പാർട്ട് നിങ്ങൾക്ക് ഉയർത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ചാരുകസേരയിൽ ഇരുന്ന് ഉറങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കാലിൻ്റെ മുട്ടിന് അടിയിലായിട്ട് നിങ്ങൾക്ക് പില്ലോയും വെക്കാവുന്നതാണ്. ഇതും നിങ്ങൾക്കുണ്ടാവുന്ന സൈഡിലേക്കൊക്കെ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് കുറക്കുന്നതിനും മലർന്ന് കിടക്കുമ്പോൾ ഉണ്ടാവുന്ന അല്ലെങ്കിൽ സൈഡിലേക്കൊക്കെ കിടക്കുമ്പോഴും ചിലർക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ കുറക്കുന്നതിനും ഈ ഒരു രീതിയിൽ കിടക്കുന്നത് സഹായിക്കുന്നതാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മലർന്ന് കിടക്കുന്ന പൊസിഷന് എല്ലാവർക്കും നല്ലതാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലേക്കോ റൈറ്റ് സൈഡിലേക്കോ കിടക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടും അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലർന്ന് കിടക്കാൻ പറ്റുമോ, ഏത് രീതിയിലാണ് മലർന്ന് കിടക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിഗത സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ഡോക്ടേഴ്സ് വ്യക്തമായിട്ടുള്ള ഉപദേശം നൽകുകയും ചെയ്യുന്നതാണ്. ചില കേസുകളിൽ പ്രീഎക്ലാംസിയ, IUGR babies, പ്ലാസന്റയിൽ നിന്നുള്ള രക്തയോട്ടമൊക്കെ കുറവാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ മിക്ക ഡോക്ടേഴ്സും ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുന്നതാണ് കൂടുതൽ പ്രിഫർ ചെയ്യാറുള്ളത് ഗർഭിണികൾക്ക്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് 20 മുതൽ 30 മിനിറ്റ് വരെയൊക്കെ നിങ്ങൾക്ക് മലർന്ന് കിടക്കാവുന്നതാണ് സമാധാനത്തോടു കൂടെ തന്നെ. ഇത് യാതൊരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. സ്കാനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് ഒക്കെ നമ്മൾ മലർന്ന് കിടക്കാറാണ്. ഈ ഒരു സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് എന്നതിന് ഡോക്ടേഴ്സ് ഒരിക്കലും നമ്മളോട് മലർന്ന് കിടക്കാൻ പറയുന്നതല്ല. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മലർന്ന് കിടക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുന്നതാണ്. ഒരിക്കലും നമ്മൾ മലർന്ന് കിടക്കാൻ പാടില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ഗർഭിണികളൊക്കെ ഗർഭകാലത്തുടനീളം കൂടുതലും മലർന്ന് കിടന്നിട്ടുള്ളവരായിരിക്കും. അവരുടെ കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. എങ്കിലും മലർന്ന് കിടക്കുന്നത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത ഉള്ളതിനാലാണ് മലർന്ന് കിടക്കുന്നത് അത്ര നല്ലതല്ല എന്ന് പറയുന്നത്. വ്യക്തിഗത അനുഭവങ്ങൾ വ്യത്യാസപ്പെടുന്നതാണ്. ഒരാൾക്ക് സുഖപ്രദമായത് മറ്റൊരാൾക്ക് ആയിരിക്കണമെന്നില്ലെന്നും ഓർത്തിരിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾക്ക് നിങ്ങൾ മുൻഗണന നൽകുകയും ആവശ്യാനുസരണം ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതും പ്രധാനമാണ്. എന്നാൽ നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞിന്റെ ക്ഷേമവും പരിഗണിക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും സംസാരിച്ചിട്ടുള്ളത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എത്ര സമയം വരെ ഗർഭിണികൾക്ക് സേഫായിട്ട് മലർന്ന് കിടക്കാം എന്നതിനെ കുറിച്ചാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.